ശബരിമലയിലേക്ക് രണ്ടാം തവണ പോയി, ഇരുമുടിക്കെട്ട് തലയിൽ വെച്ച് ശബരിമലയിലേക്ക് പോയി. അത് ഏതെങ്കിലും തരത്തിൽ വിവാദമായിട്ടുണ്ടോ? അതായത് താങ്കളുടെ താങ്കളുടെ മതവിശ്വാസത്തിനെതിരായ ഒരു കാര്യമായി അതിനെ ചിത്രീകരിക്കുമോ?
അല്ല, അത് ഞാനത് അത് അതിലേക്കൊന്നും അതിലേക്കൊന്നും ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല, അതിലേക്കൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല.
അങ്ങനെയൊന്നും എന്താണ് ഈ അയ്യപ്പ ഭക്തനായി മാറിയത് എങ്ങനെയാണ്?
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊന്നും കാണാത്തതുകൊണ്ടുള്ള കുഴപ്പമാണ്, എൻ്റെ ഫേസ്ബുക്ക് ശ്രദ്ധിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. പതിനെട്ടിൽ ഞാൻ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി പ്രസംഗിച്ചു തൃശ്ശൂരിൽ.
അതെ, അത് ഞാൻ കണ്ടിരുന്നു.
പ്രസംഗിച്ചതിന് ശേഷം ഞാൻ ഡൽഹി പോയപ്പോൾ എൻ്റെ സീനിയറിനറിയില്ല അത്, പക്ഷെ എന്നെ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി ഹാജരാവാനുള്ള വക്കീലാക്കി മാറ്റി വെച്ചത്. പത്തൊമ്പതിൽ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഞാൻ തത്വമസി എന്നാക്കിയിട്ടുണ്ട്. ഇരുപത്തൊന്നിൽ ഇലക്ഷൻ്റെ തലേദിവസത്തെ വിവാദം എന്ന് വെച്ചാൽ ഞാൻ അയ്യപ്പൻ്റെ ഫോട്ടോ എൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലാക്കി എന്നുള്ളതാണ്. ഈ പറഞ്ഞ വ്യക്തി എൻ്റെ പിതാവിനെ ഈ തരത്തിൽ ആക്ഷേപിച്ചപ്പോൾ, എന്നെ ആക്ഷേപിച്ചപ്പോൾ ഞാൻ ഇട്ടത് അയ്യപ്പ അനുഭവം എന്ന് പറഞ്ഞാണ് ഫേസ്ബുക്ക് ലൈവ് ഇട്ടത്. കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, ഞാൻ അത് കൂടുതലൊന്നും പറയുന്നില്ല,
ഇനി മുടങ്ങാതെ എല്ലാ വർഷവും ശബരിമല.
ഞാനൊന്നും പറയുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല,
അത് ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ മതപരമായി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഞാനതിലേക്കൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. അതൊക്കെ എൻ്റെ പിതാവ് ശബരിമലയിൽ പോയിട്ടുണ്ട്, എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാർ പോകുന്നു. അപ്പം ചിലർ സംഘടിതമായി എന്നെ വ്യക്തിപരമായി ആക്രമിക്കുന്ന ഒരു നീണ്ട കാലഘട്ടം, ഞാൻ ഹാഗിയ സോഫിയയുടെ പേരിൽ എന്നെ ആക്രമിച്ചൊരു കാലഘട്ടമുണ്ട്. ഞാൻ പറയാത്ത കാര്യങ്ങൾ എന്നെ കൂട്ടിച്ചേർക്കുകയാണ്. ഇപ്പം ചുമതല നൽകിയില്ല എന്ന് പറഞ്ഞതിനകത്തും കുറേ ആക്ഷേപിച്ചു. ഇത് സൈബർ ആക്രമണം പോലെ ഇവർ തുടരുകയാണ്. ഇത് അല്ല, ഞാനതിലേക്കൊന്നും കമൻറ്റ് ചെയ്തില്ല.
ആരാണ് ഇതിന് പിന്നിലെന്നാണ്?
സത്യവും കാലവും ഇത് തെളിയിച്ചു.